ഇപ്പം ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ സത്യം അറിയാം. ഒന്നെങ്കിൽ എൻ്റെ ഗെയിം ഇപ്പോൾ ക്രാഷ് ആവും, അല്ലെങ്കിൽ ഇത് മര്യാദയ്ക്ക് വർക്കാവും. ദയങ്ങളെ എൻ്റെ കൂടെ തന്നെ കാണണേ. ടപ്പേ. ഓ, അവന്മാർ വന്ന് വീഴുന്നുണ്ട്. എൻ്റെ FPS ഇപ്പോഴും 60 തന്നെ നിൽക്കുന്നുണ്ട്. എൻ്റെ ലെവല് എൻ്റെ കയ്യിലോട്ട് വരുന്നുണ്ട്. ഇനി എനിക്ക് 3 മിനിറ്റ് സമയമുണ്ട്. 3 മിനിറ്റ് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ലെവൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാണ് ആ ഒരു ഇൻഫെസ്റ്റേഷൻ പോർഷൻ നമുക്ക് 3 മിനിറ്റേ കിട്ടുള്ളൂ. ദാ ഇപ്പം തന്നെ 10 ലെവൽ എനിക്ക് കൂടി. ദാ 50 ലെവലായി നിന്ന നിൽപ്പിൽ. എന്ത് അടിപൊളിയല്ലേ ഈ സാധനം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം തന്നെ മതി. പെട്ടെന്ന് ഞാനിത് ബിൽഡ് ചെയ്ത് തീർത്ത്. ലെവൽ പോകുന്ന പോക്ക് നോക്കി നോക്ക്, 56, 57. പിന്നെ ബൈ the by ഒരു 56-ൽ നിന്ന് 57-ലോട്ട് വരുമ്പോഴല്ല, 57-ൽ നിന്ന് 58-ലോട്ട് പോകുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് കാണാം. ഇപ്പൊ ഈ ഒരു ലെവൽ കൂടുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല സ്ലോ ആയിട്ട് തോന്നും, പക്ഷേ അല്ല, ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് പവർ അറിയണമെങ്കിൽ ഇതിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ആ ഒരു എൻജാനിങ് സ്റ്റേഷൻ കൂടെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ലെവലെല്ലാം നമുക്ക് കൊണ്ടുപോയി ആ ഒരു എൻജാനിങ് ബുക്സോ അല്ലെങ്കിൽ നമ്മുടെ ആർമറിലോട്ടോ ആ ഒരു എൻജാനിങ് ആഡ് ചെയ്യാൻ പറ്റും. ഇതിന് 3 മിനിറ്റ്, കറക്റ്റ് 3 മിനിറ്റ് വരെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. 3 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അലയ്ക്ക് നമ്മൾ കൊടുത്ത ആ ഒരു എഫക്റ്റ് എല്ലാം തീരും, ഇതങ്ങ് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. പിന്നെ വന്നിട്ട് ഒന്നും കൂടി ഒരു ബട്ടൺ പ്രസ് ചെയ്യണം. അടിപൊളിയല്ലേ ഈ സാധനം. ഇങ്ങനത്തെ ഫാർമൊന്നും ജാവയ്ക്കകത്തില്ലല്ലേ, ജാവയ്ക്കകത്ത് ചിലപ്പോൾ കാണുമായിരിക്കും. ഇതിനകത്ത് ഇത് അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഗെയിം നല്ല ലാഗ് അടിക്കുന്നു. ഇതാണ്ട് ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും 60 FPS തന്നെ ഗെയിം ഓടുന്നുണ്ട്. ഈ ഒരു ട്യൂബിനകത്ത് ഇപ്പോൾ ഏതാണ്ട് ഒരു 10-100 സിൽവർ ഫിഷ് ഇപ്പം വന്ന് വീണ് മരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഗെയിമിന് ഒരു പ്രശ്നവുമില്ല. 60 FPS. Night ആവുന്ന സോംബീസ് ഇറങ്ങി വരും. ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് വരാം. ഇവിടെ ഞാൻ ടോർച്ചൊന്നും വെച്ചിട്ടില്ല. അവസാനം ഇത് വർക്കിംഗ് ആണ്. എന്നെ സമ്മതിക്കണം, എന്നെ സമ്മതിക്കണം. ഇപ്പൊ തന്നെ 100 ലെവലാണെന്ന് തോന്നുന്നു. 94 ഇല്ല, ഓ ജസ്റ്റ് മിസ്, 95 വരെയൊക്കെ എത്തുള്ളൂ എന്ന് തോന്നുന്നു. ആ 95. ഒന്നും കൂടെ ഞാൻ ഓണായി കഴിഞ്ഞാൽ 100 കിട്ടുമായിരിക്കും. പക്ഷേ എൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായ, നമ്മൾ ഗെയിമിനകത്തുള്ള ബെസ്റ്റ് ഫാർം ഇവിടെ ഉണ്ടാക്കി തീർത്ത്.